അക്സെപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആരെങ്കിലും അനുകൂലിക്കുമ്പം നമ്മൾ ഹാപ്പി ആവാറുണ്ട്. എനിക്ക് കണ്ടപ്പോഴതാ മനസ്സിലായത്. ഞാനിപ്പോൾ ഒരു ട്രോൾ പേജ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അനുകൂലിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. അപ്പൊ അതാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയില്ല. ഞാനും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഇതൊക്കെ ട്രോൾ പേജൊക്കെ ശരിക്കും ഇഷ്ടമുള്ള ഒരാളാണ്.
അതായത് ഇപ്പൊ ഗോപി ചേട്ടൻ ഒരു സ്ത്രീയായിട്ട് നിന്നൊരു ഫോട്ടോ ഷെയർ ചെയ്യുകയാണെങ്കിൽ അപ്പോഴേ അതിനകത്ത് വരും, അത് പുള്ളി അടുത്ത കാമുകയാണ്, പുതിയ കാമുകയാണ്. അതായത് ഒരു കമന്റ് ചെയ്യുന്നതിനൊരു എക്സീഡ്, ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു നോർമൽ കമന്റൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, ഒരു ലിമിറ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരു കമന്റ് സെക്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ നമ്മൾ അതല്ല ഉദ്ദേശിച്ചല്ല ഇരിക്കുന്നത്. അപ്പോൾ അവർ വേറെ രീതിയിൽ അത് ചിത്രീകരിച്ച് എടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു മാതിരി അങ്ങനെയൊക്കെ ട്രോളൊക്കെ ചെയ്യുന്ന, അല്ല കമന്റ് ചെയ്യുന്നവർക്കൊക്കെ എന്താ അവരുടെ അടുത്ത് എന്താ?
അങ്ങനെ ചെയ്യുന്നവരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഒരു സൈഡിൽ നിന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ ഒരു ഫോട്ടോ ഇടുമ്പോഴോ വീഡിയോ ഇടുമ്പോഴോ കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണെന്ന് അറിയണം അറ്റ്ലീസ്റ്റ്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വായി തോന്നിയിട്ടിട്ട് ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് ഈ കാണുന്നവർക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഒട്ടും കൺസേൺ ചെയ്യുന്നില്ല. പക്ഷേ നോർമൽ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നല്ല വിഷമാവും. കാരണം ആരുടെയോ പെങ്ങളാണ് അമ്മയാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞാനും ഒരു കുട്ടിയാണ്.
അതെ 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 അതെ.
അപ്പം എനിക്കും ഓട്ടോമാറ്റിക് സങ്കടമാവും. പക്ഷേ ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് വന്നുകൊണ്ട് തന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അവർ ചിന്തിച്ച് അങ്ങനെയാവും. പക്ഷെ നമുക്കതിലൊന്നും ചെയ്യാനില്ല. അവരങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് നമുക്കവരെ മാറ്റിയെടുക്കാൻ ഒന്നും പറ്റില്ല. നമ്മൾ മുമ്പോട്ട് തന്നെ പോവുക, ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് തന്നെ പോവുക, അത്രയേ ഉള്ളൂ.
മോഡലിങ് 2022 തൊട്ട് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
അല്ല, അതിന് മൂവിയിലോട്ട് വരണമെന്നുണ്ടെന്ന് പറയുന്നിട്ട് പൃഥ്വിരാജുമായിട്ടാണ് അഭിനയിക്കണമെന്ന് ആഗ്രഹമെന്ന് പറയുന്നത്.
ആഗ്രഹമുണ്ട്, ആഗ്രഹമാണ്.
അതിൻ്റെ എന്തെങ്കിലും ആയായിരുന്നു? അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ മൂവിയിൽ
ഓഡീഷൻ ഇതുവരെ ചെറിയ ചെറിയ റോൾ ഇപ്പൊ വരുന്നുണ്ട്, ട്രോളായിട്ടും അതേപോലെ ഇൻസ്റ്റയിൽ കൂടെ. ഇൻസ്റ്റ ആണല്ലോ ഇപ്പൊ നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്.
പ്രൊമോട്ട്
അപ്പൊ അങ്ങനെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പം ഓഡീഷൻ അറ്റൻഡ് ചെയ്യാൻ ഇരിക്കുവാണ്. അറിയില്ല എന്താവുമെന്ന്. എല്ലാവരുടെയും
അല്ല, എപ്പോഴും ആരും ഈ മോഡലിംഗ് ഒക്കെ ആ ഒരു വരുമ്പോൾ അത് ചെയ്യുന്നു തോന്നുന്നു ചെയ്യൂ.
മോഡലിംഗ് ഇപ്പം അത്യാവശ്യം ചെയ്തു പോകുന്നുണ്ട്. ഇവിടെ കൊച്ചിയിലാണെങ്കിലും ഓൾ കേരള ആണെങ്കിലും ഓൾ ഇന്ത്യ ആണെങ്കിലും അധികം വന്നിട്ടില്ല, ചെയ്യുന്നുണ്ട്.
ആ അതെ, ഗുജറാത്തിലാണ് എന്നാ പറയുന്നത് സെറ്റിൽ ആകുന്നത്.
അതെ അതെ.
അപ്പം ഇവിടെ ഇതിന് വേണ്ടിയിട്ടാണോ അത്
ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഡിസൈനറാണ്. ഇപ്പൊ മോഡലിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
ചെയ്യുന്നത്? അതും കൂടെ
കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാം.
ശരി. അയ്യ, നമുക്ക് ഒരു ഈ ഫസ്റ്റ് തന്നെ ഒരു മൂവി ഒരു നല്ലവണ്ണം ചെയ്യുമ്പോൾ നാം തിരഞ്ഞെടുക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് രജിസ്റ്റർ ആവണം. അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ നമ്മൾ എടുക്കുമ്പോൾ അത്ര ഒരു കാണുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിരിക്കണം.
ഒരു ഡെപ്ത് ഉള്ള ക്യാരക്ടർ കിട്ടണം.
അപ്പം അങ്ങനത്തെ ഒരു മൂവി ആയിരിക്കും അത്. ജസ്റ്റ് ക്യാരക്ടറൈസേഷൻ ചൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു ഭാഗമായാലും ലെങ്തി ആയാലും നമ്മൾ ആ ഒരു ചൂസ് ചെയ്തില്ലേ,
എൻ്റെ ഒരു എബിലിറ്റി പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സിനിമ ആവണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ എന്ത് കിട്ടും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ല.
അത് നമ്മുടെ കയ്യിലല്ല.
അപ്പം എന്തായാലും നല്ല ഇത് വരട്ടെ, മൂവി വരട്ടെ, ഇനിയും നമുക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. അതെ,
Okay, thank you so much.
thank you.
എന്താ?
Application. Thank you.
ഓ, മീൻസ് എന്താണോ?
അല്ല, എന്താ ആയിട്ടുണ്ട്?
ചെറുതൊക്കെ വരുന്നുണ്ട്. ഈ ഷോർട്ട് ഫിലിം ആയാലും വെബ് സീരീസ് ആയാലും സീരിയൽ അങ്ങനത്തെ.
അല്ല, വെബ് സീരീസ് എന്തെങ്കിലും നോക്കുമോ? അത് ഇപ്പൊ ഇച്ചിരി ഇതാവുന്നുണ്ട്, എന്താ പറയുക, റെക്കഗ്നൈസ് ചെയ്യുന്നത് റെക്കഗ്നൈസ് അതിൽ നിന്നാണല്ലോ ഇപ്പൊ എല്ലാവരും കയറി വരുന്നത്.
നോക്കണം. റീച്ച് ആവുന്നുണ്ട്. അതെ അതെ അതെ. അതെ.
ഓക്കെ, ഇവിടെ ഫോറം ഇനിയിപ്പം ലാലു
നാളെ ഷോ ഉണ്ട് കോഴിക്കോട്.
കോഴിക്കോടുണ്ടല്ലോ. ട്രിവാൻഡ്രത്ത് വേറെ വേറെ
ട്രിവാൻഡ്രത്ത് അറിയില്ല. നല്ല മറ്റേ കല്യാൺ സിൽക്സിന്റെ നാളെ കാലിക്കറ്റ്.
ആ കല്യാൺ സിൽക്സ് അതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഓ,
പുള്ളിക്കാരൻ്റെ ചെയ്യുന്നുണ്ട്
ആ, നാളെ ചെയ്യുന്നുണ്ട്. നാളെ എനിക്ക് കോഴിക്കോട്ടേക്ക്.
കോഴിക്കോട്. അപ്പൊ ശരി ശരി.
ശരി.
മാഡം.